എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പാലക്കാട് ജില്ല ഒറ്റപ്പാലം പിലാത്തറ എന്ന ഭാഗത്താണ് കേട്ടോ ഇന്ന്. അപ്പോൾ അവിടെ അഞ്ചര സെൻറ്റ് സ്ഥലവും അതിനകത്ത് മൂന്ന് ബെഡ്റൂമുള്ള ഓടുവീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഒറ്റപ്പാലം ടൗണിൽ നിന്നൊക്കെ, Ottapalam railway station, bus stand തുടങ്ങിയ അവിടെ നിന്നൊക്കെ ഏകദേശം ഒരു മൂന്നര നാല് കിലോമീറ്ററോളം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം ഉള്ളത്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില പത്ത് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയാനായിട്ട് ബോർവെല്ലും അതുകൂടാതെ തന്നെ ജലനിധി വാട്ടർ കണക്ഷനുമാണ് ഇതിനകത്ത് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. യാതൊരുവിധ കേടുപാടുകളുമില്ലാത്ത നല്ലൊരു വീടാണ് കേട്ടോ. മോളിൽ ഇരുമ്പിൻ്റെ കാംഗ്ലർ വെച്ച് പണിതിട്ടുള്ള ഓട് വീടാണെങ്കിലും നല്ല മനോഹരമായി തന്നെ അവർ വൃത്തി പോലെ മെയിൻറ്റെയിൻ ചെയ്യുന്ന വീടാണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കായ്ക്കുന്ന മൂന്ന് നാല് തെങ്ങ് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ ബസ് റൂട്ടിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് കേട്ടോ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഒരു നൂറ് മീറ്റർ മാത്രം ചുറ്റളവിലായിട്ട് പള്ളി, മദ്രസ, അമ്പലം, അതുപോലെ ഒരു അഞ്ഞൂറ് മീറ്റർ അകലെയായിട്ട് പിന്നെ സ്കൂള്. അപ്പോൾ എന്നീ അമ്പലങ്ങളും പള്ളി അതുപോലെ പിന്നെ സ്കൂള് തുടങ്ങിയവയ്ക്കൊക്കെ അധികം ദൂരമില്ലാത്ത പ്രോപ്പർട്ടിയാണ്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും വരാവുന്ന റോഡ് സൗകര്യമുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വിലയാണ് പത്ത് ലക്ഷം രൂപ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീടോ സ്ഥലമോ വിൽപ്പനയ്ക്ക് ഇതുപോലെ വീഡിയോ ചെയ്ത് മീഡിയ വഴി വിൽക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പൊന്നൂസ് പ്രോപ്പർട്ടീസിൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാം.